നമസ്കാരം, job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ കേരള പബ്ലിക് എന്റർപ്രൈസസ് ബോർഡിൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിരുന്നു. ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റായിരുന്നു. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എക്സിക്യൂട്ടീവ് പേഴ്സണൽ ആൻഡ് അഡ്മി അഡ്മിനിസ്ട്രേഷനിലേക്കുള്ള എക്സിക്യൂട്ടീവ് ഒഴിവിലേക്കുള്ള ഡീറ്റെയിൽസാണ് നോക്കുന്നത്. പെർമനൻറ്റ് വേക്കൻസിയാണ്. അപ്പോൾ ഇതിൻ്റെയും ഡിഗ്രിയൊക്കെയാണ് ഇതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കേരള പി എസ് സി വഴിയല്ല ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്, ഡയറക്റ്റായിട്ടാണ്, ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. അപ്പോൾ ഇത് നോട്ടിഫിക്കേഷൻ നമ്പർ വന്നിരിക്കുന്നത് എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ധാരാളം നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ആ കൂട്ടത്തിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ ജസ്റ്റ് മുൻപത്തെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒരു വേക്കൻസിയാണ് നിലവിലുള്ളത്. പെർമനൻറ്റ് വേക്കൻസിയാണ്. ഇരുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് മുതൽ മുപ്പത്താറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വരെയാണ് സാലറി സ്കെയിൽ വന്നിരിക്കുന്നത്. ഡിഗ്രി ആണ് ഇതിലേക്ക് ചോദിച്ചിരിക്കുന്നത്. M S W, M B A, M A ഇത് കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. മുപ്പത്തിരണ്ട് വയസ്സാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ്. അതോടൊപ്പം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഈ ഒരു പോസ്റ്റിലേക്ക് ചോദിക്കുന്നുണ്ട്. അറുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. S C S T candidates ആണെങ്കിൽ നൂറ്റി അൻപത് രൂപയായിരിക്കും അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. മറ്റ് വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. ബൈ.